ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ എ ഐ സാക്ഷരതാ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച എ ഐ ലാബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം നടത്തിയത്. തൂത ജി എൽ പി സ്കൂളിലാണ് ഈ അത്യാധുനിക ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കിയ പദ്ധതി പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു. കാലത്തിന് മുൻപേ സഞ്ചരിക്കാൻ ഭാവി തലമുറയെ പ്രാപ്തരാക്കുന്ന ഈ പദ്ധതി പെരിന്തൽമണ്ണ മണ്ഡലത്തിന് തന്നെ അഭിമാനമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ നജീബ് കാന്തപുരം അഭിപ്രായപ്പെട്ടു.
ലോകത്തെന്തും സംഭവിക്കാൻ ടെക്നോളജി മതി എന്നതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. ആ കാലത്തിന്റെ അഡാപ്റ്റബിലിറ്റിയിലേക്ക് ഒരു നാട്ടിലെ കുട്ടികളെ കൊണ്ടുപോവുക എന്ന ശ്രമകരമായ ജോലിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അഫ്സൽ ഇവിടെ പറഞ്ഞത് പത്ത് കൊല്ലം എടുക്കാം ഇതിന്റെ മാറ്റം എന്നാണ്. ഞാൻ അഫ്സലിനോട് തിരുത്തുകയാണ്, രണ്ട് കൊല്ലം കൊണ്ട് തന്നെ ഇതിന്റെ മാറ്റം സമ്പൂർണ്ണമാകും. കാരണം നമ്മുടെ കുട്ടികളുടെ കഴിവ്, അവരുടെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി, അവരുടെ പുതിയ നോളജിനോടുള്ള അഡാപ്റ്റബിലിറ്റി, അതൊക്കെ വളരെ അത്ഭുതകരമാണ്, വളരെ വളരെ അത്ഭുതകരമാണ്. എത്ര പെട്ടെന്നാണ് നമ്മുടെ നാട് മാറുന്നത്. ഇന്ന് നമുക്ക് ആർക്കും ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഫേക്ക് ഏതാണ് ഒറിജിനൽ ഏതാണ് എന്ന് തിരിച്ചറിയാനേ പറ്റില്ല എന്നുള്ളതാണ്. ഈ കാലത്ത് ഏറ്റവും വരാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഒറിജിനൽ ആണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്ക് ഇനി കാലം വരും. കാരണം വി ആറും എ ആറും ഒക്കെ ആ തരത്തിലേക്ക് മാറുകയാണ്. ഓഗ്മെന്റഡ് റിയാലിറ്റിയും വെർച്വൽ റിയാലിറ്റിയും ലോകത്തിലേക്ക് വന്ന് ഇനി നമ്മളാരും ആലിപ്പറമ്പിൽ വന്ന് ഇങ്ങനെ പ്രസംഗിക്കേണ്ടതില്ലാത്ത വിധം, നമ്മളാരും ലോകത്തിന് യാത്ര ചെയ്യേണ്ടതില്ലാത്ത വിധം, നമ്മളാരും പഞ്ചായത്ത് ബോർഡിൽ വന്ന് ഒപ്പിടേണ്ടതില്ലാത്ത വിധം, നമ്മളാരും സ്കൂളിൽ ഒരു ബിൽഡിങ്ങിനകത്ത് ക്ലാസ്സിൽ വരേണ്ടതില്ലാത്ത വിധം, നമ്മളാരും ഒരു കോളേജിലേക്ക് മുറിയിലിരിക്കേണ്ടതില്ലാത്ത വിധം മാറാൻ ഇനി അഞ്ച് കൊല്ലം മതി.
ഗ്രാമപഞ്ചായത്തിലെ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രൈമറി വിദ്യാഭ്യാസം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് എൽ പി സ്കൂളായ തൂത ജി എം എൽ പി സ്കൂളിൽ ലാബ് സജ്ജീകരിച്ചിട്ടുള്ളതെന്നും നിർമ്മിത ബുദ്ധിയുടെ കടലാഴമുള്ള സാധ്യതകളിലേക്ക് ആലിപ്പറമ്പിലെ ഭാവി തലമുറയ്ക്ക് വഴി തുറന്നു കൊടുക്കലാണ് ഈ പദ്ധതി കൊണ്ടുള്ള ലക്ഷ്യമെന്നും പ്രസിഡന്റ് കെ ടി അഫ്സൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ എല്ലാ മേഖലകളെയും, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ മേഖലകളെയും സ്പർശിച്ചു പോകുന്ന ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. എല്ലാ മേഖലകളും എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, കച്ചവടത്തിലാണെന്നുണ്ടെങ്കിൽ, മെഡിക്കൽ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതവുമായി സ്പർശിച്ചു പോകുന്ന മുഴുവൻ മേഖലകളും ഇന്ന് എ ഐ സാങ്കേതിക വിദ്യ കൈയടക്കി വെച്ച ഒരു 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 പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
നമ്മുടെ സൗദി അറേബ്യയിൽ ഒരു ഒരു പട്ടണം തന്നെ രൂപപ്പെടാൻ പോകുന്നു എന്നാണ് പറയുന്നത്, the line എന്ന പേരിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വരയിൽ ഒരു പട്ടണം. നെടുമ്പാശ്ശേരി എയർപോർട്ട് മുതൽ കോഴിക്കോട് എയർപോർട്ട് വരെയുള്ള ദൂരം ഏകദേശം ഇരുന്നൂറ്റി മുപ്പതോളം കിലോമീറ്ററിൽ ഒരൊറ്റ വലിയ പട്ടണം. അതിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സ്കൂളുകൾ മുതൽ ഹോസ്പിറ്റലുകൾ മുതൽ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരൊറ്റ ലൈനിലുള്ള ഒരു പട്ടണം. ആ പട്ടണത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയാണ്.
പരിപാടിയിൽ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം E D A P T C E O Umar Abdul സലാമും ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ എ ഐ സാക്ഷര പഞ്ചായത്തായുള്ള പ്രഖ്യാപനം പെരിന്തൽമണ്ണ block president advocate A K മുസ്തഫയും നിർവഹിച്ചു. I K M director K P Noufal മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്ന് നമുക്കൊക്കെ ആവശ്യമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള എന്ത് ജോലിയും ചെയ്യാൻ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജെമിനൈയോട് ചോദിക്കാം. നല്ല ഒരു ബിരിയാണിയുടെ റെസിപ്പി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെമിനൈ പറഞ്ഞു തരും. അതല്ല, നിങ്ങൾക്ക് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊരു നോട്ടീസ് വന്നു. ആ നോട്ടീസിന്റെ ഫോട്ടോ എടുത്തിട്ട് എ ഐക്ക് കാണിച്ചു കൊടുത്താൽ അതെന്താണെന്ന് എ ഐ പറഞ്ഞു തരും. ഇപ്പോൾ ഒരു കാലത്ത് ഇംഗ്ലീഷിലൊരു ലെറ്റർ വന്നാൽ സ്കൂളിൽ നിന്ന് കുട്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ലെറ്റർ മനസ്സിലാവുള്ളൂ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് പണ്ടത്തെ രക്ഷിതാക്കൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിന്റെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ എടുത്തിട്ട് ആ ജെമിനയോ ചാറ്റ് ജി പി ടിയിലോ നിങ്ങൾക്ക് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള അത്രയുള്ള വിദ്യാഭ്യാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ആ ലെറ്റർ എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ കാര്യങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ കഴിയും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷരായ സി എച്ച് ഹമീദ്, സി പി ഹംസക്കുട്ടി, ജുബില ലത്തീഫ് തുടങ്ങിയവരും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും school P T A president Shafi Chunkath, പ്രധാനാധ്യാപിക ജമീല B പ്രധാനാധ്യാപിക ജമീല B, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പി സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. C C N Perinthalmanna.